നല്ലോണം പാടുന്നുണ്ടല്ലോ.
ആ, ഞാൻ കുറേശ്ശെ പാടും.
അത് ശരി.
ആ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ പാടി സമ്മാനമൊക്കെ കിട്ടി.
സ്കൂളിൽ പോയിട്ടുണ്ടോ താൻ?
9-ാം ക്ലാസ് വരെ പോയി ചേച്ചി.
ആഹാ.
ആ, പിന്നെ പഠിക്കാൻ പൈസ ഒന്നും ഇല്ല, അപ്പൊ പിന്നെ പോയില്ല.
അയ്യടാ.
ആ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലെല്ലാരും ഉണ്ട്.
ആഹാ.
അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികളെല്ലാരും ഉണ്ട്.
അത് ശരി. മക്കളൊക്കെ എന്ത് ചെയ്യാ?
മക്കള് രണ്ട് കുട്ടികൾ പഠിക്കുക.
ആ.
ആ, മൂത്ത കുട്ടിയുടെ കല്യാണമാണ്.
അയ്യോ, കല്യാണം കഴിക്കാറായ മോളുണ്ടോ നിങ്ങക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
കണ്ടാ പറയില്ല കേട്ടോ. അയ്യോ.
അതെ, നേരത്തെ കല്യാണം കഴിച്ചു. ഞാൻ 19 വയസ്സിൽ കല്യാണം കഴിച്ചു.
ആ ആ. ആണോ?
ആ, അന്ന് ഭാര്യക്ക് 14 വയസ്സ്.
അയ്യോ, ചെറിയ കുട്ടിയായിരുന്നു.
ആ, പ്രേമായിരുന്നു.
എനിക്ക് തോന്നി.
ആ,
എന്താ പേര്?
എന്റെ പേര് സത്യശീൽ റോയ്.
ആ, സത്യൻ. സത്യൻ.
ആ.
ഇവിടെ പണ്ട് ഒരു വലിയ നടനുണ്ടായിരുന്നു.
ആ,
അദ്ദേഹത്തിന്റെ പേര് സത്യൻ എന്നാ.
ഈ സത്യൻ പേരില്.